ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനിപ്പോൾ നാടൻ പശുക്കളെ വളർത്തുന്നതാണ്. മറ്റു പശു കൃഷി നിർത്തിയിട്ട് നാടൻ പശുക്കളെ തുടർച്ചയായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ശരി. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആ ഇത്
ഇത് നാടൻ പശുക്കളാണ്. എന്ന് പറഞ്ഞാൽ കാസർഗോഡ് കുള്ളൻ. ഇതിൻ്റെ തള്ളപ്പശുവിനെ ഞാൻ കാസർഗോഡ് നിന്ന് കൊണ്ടുവന്നതാണ്. അതിൽ നിന്ന് ഇങ്ങനെ പല തലമുറകൾ കൈമാറി വന്നിരിക്കുന്നതാണ്.
ആ എന്താണ് ഇതിൻ്റെ ഒരു ഗുണമായിട്ട് താങ്കൾക്ക് മനസ്സിലായി?
ഒരു ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ശരിക്കും മണ്ണിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം പശുക്കളെ സൃഷ്ടിച്ചത്. ഓരോ സംസ്ഥാനത്തും ഓരോ ഇനം പശുക്കളാണ്. ഓരാത് പ്രദേശത്ത് ഇടുക്കി ജില്ലയിലുള്ള പശുക്കളുടെ ഗുണമല്ല കാസർഗോഡുള്ളത്, കാസർഗോഡുള്ള പശുക്കളല്ല മറ്റ് ജില്ലകളിലുള്ളത്. ഭൂമിയിൽ പരിപാലിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ജന്മം കൊടുത്തതാണ് ഈ പശുക്കളെ. അത് മനുഷ്യൻ കൃത്രിമവൽക്കരിച്ച് ഹൈബ്രിഡുകളാക്കി പാലിന് വേണ്ടിയിട്ട് കൃത്രിമവൽക്കരിച്ച് കൃത്രിമ പാലുണ്ടാക്കിയൊക്കെ കഴിക്കുന്നു. അത് കുടിക്കുന്നവരെല്ലാം രോഗികളായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മണ്ണിനെ പോഷകസമൃദ്ധമാക്കുന്നതിനും ആരോഗ്യം നിലനിർത്തുന്നതിനും നമുക്ക് നാടൻ പശുവിൻ്റെ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രവും എല്ലാം വളരെ ഫലപ്രദമാണ്. ഞാൻ സീറോ ബഡ്ജറ്റ് കൃഷി കുറിച്ച് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തതാണ്. അടിമാലിയിലെ ഒരു ക്ലാസ് വന്നിരുന്നു. പലേക്കർജി അടിമാലി വന്ന് ക്ലാസ് എടുത്തപ്പോൾ കൊന്നത്തടി പഞ്ചായത്തിൽ ഞാൻ മാത്രമേ ക്ലാസ് പങ്കെടുത്തുള്ളൂ. അതിനുശേഷം ഞാൻ ആലപ്പുഴ ഗാന്ധി സ്റ്റഡി ഫോറംകാർ ഒരു ക്ലാസ് നടത്തി. അപ്പോൾ ഞാനവിടെ ഏഴ് ദിവസം പോയി അവിടെ ഒരു ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഇതിനെക്കുറിച്ച് എങ്ങനെ നാടൻ പശുവിൻ്റെ ചാണകമൂത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യാമെന്നതിനെക്കുറിച്ച് ഞാൻ അറിവ് സമ്പാദിച്ചു.
ജീവാമൃതം ഉണ്ടാക്കുന്നു.
ജീവാമൃതം ഉണ്ടാക്കുന്നതും ബീജാമൃതം ഉണ്ടാക്കുന്നതും പലതരത്തിലുള്ള മരുന്നുകൾ ഉണ്ടാക്കുന്നതെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഈ അത് ഇരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാനിപ്പോൾ നാടൻ പശുക്കളെ വളർത്തുന്നതാണ്. മറ്റു പശു കൃഷി നിർത്തിയിട്ട് നാടൻ പശുക്കളെ തുടർച്ചയായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ശരി. പാലിൻ്റെ ആവശ്യം നടക്കും.
വീട്ടിൻ്റെ ആവശ്യത്തിന് ഇങ്ങനെ ഒന്നര ലിറ്റർ പാല് ഒക്കെ കിട്ടുന്നുള്ളൂ, ബാക്കി കുഞ്ഞിന് കുടിക്കാനുള്ളതൊക്കെ ഉള്ളൂ.
അത് ശരി.
അപ്പോൾ നല്ല ആരോഗ്യമുള്ള സമ്പുഷ്ടമായ ഒരു പാല് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൃഷിക്ക് ഞാൻ മറ്റു രാസവളങ്ങളോ ഒന്നും ഞാൻ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഓർഗാനിക് കൃഷി ചെയ്യുന്ന ആളും കൂടിയാണ്. മറ്റു വളങ്ങളോ കീടനാശിനികളോ ഒന്നും ഞാൻ പ്രയോഗിക്കാറില്ല. ഈ നാടൻ പശുവിൻ്റെ ചാണകവും മൂത്രം ഉപയോഗിച്ചുള്ള
ഒരു പശുവിനെ നമ്മൾ വാങ്ങി എത്ര നാളെ അതിനെ പരിപാലിക്കാൻ പറ്റും?
അതിനെ ഒരു ആറ് പ്രസവം ഏഴ് പ്രസവം വരെ പ്രസവിപ്പിക്കാം.
എടുക്കാൻ പറ്റും.
അത് കഴിയുമ്പോഴേക്കും അടുത്ത കുഞ്ഞുങ്ങൾ ഇതിപ്പോൾ ചവിട്ടിക്കാറായി വരുന്നതാണ്.
ആ ഇതാണോ അങ്ങ് വാങ്ങിയത്?
ഇത് അല്ലല്ല, വാങ്ങിയ പശു അഞ്ചെട്ട് വർഷം കഴിഞ്ഞപ്പോൾ അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോഴേക്കും അതിനെ കൊടുത്തു കൊടുത്തു അപ്പം അതിൻ്റെ കുഞ്ഞുങ്ങളാണ്.
കൊടുത്തു. അത് ശരി. എന്ത് വില വരും ഇപ്പോൾ?
ഇപ്പം ഒരു ഇതുപോലെ ഒരു ചെനപ്പശുവിനെ കിട്ടണമെങ്കിൽ മുപ്പത്തഞ്ച് രൂപ ഒക്കെ മുപ്പത്തയ്യായിരം രൂപ കൊടുക്കണം. കിടാവിന് തന്നെ ഇരുപതിനായിരം രൂപ. ഇപ്പോൾ ഈ കിടാവിന് ഇരുപതിനായിരം രൂപ ഒക്കെ വില കിട്ടും.
അത് ശരി. ഇതിൻ്റെ ചാണകം, മൂത്രം എല്ലാം പ്രത്യേകം
ആ ചാണകം മൂത്രം ചാറിലൊക്കെ പിടിച്ചു വെക്കുകയാണ്.
ആ
അപ്പോൾ ഈ പല ഏലകൃഷിക്കാരും പല കൃഷിക്കാരും ഇവിടുന്ന് പച്ച ചാണാൻ കൊണ്ടുപോകുന്നുണ്ട്, കലക്കി ഒഴിക്കാനൊക്കെ ആയിട്ട് ചാണകം മൂത്രമൊക്കെ.
കൊണ്ടുപോകുന്നുണ്ട്.
അതുപോലെ ആടിൻ്റെ മൂത്രം ഇതുപോലെ ടാങ്ക് കെട്ടി പിടിച്ചിരിക്കുകയാണ്. അത് ഓരോ ദിവസം കോരി അതും കൃഷിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഓ അപ്പോൾ ആട് വളർത്തലും ഉണ്ട് അങ്ങേക്കല്ലേ?
ആടുണ്ട്, ആട് ഇപ്പോൾ നാലെണ്ണം മൊത്തത്തിൽ.
എത്ര ആടുണ്ട്? അപ്പോൾ ഒരു കർഷകൻ എത്തരത്തിലായിരിക്കണം? ആട് വളർത്തലും പശു വളർത്തലും ഉണ്ടെങ്കിൽ കൃഷി വേഗത്തിൽ, കൃഷി ഏറ്റവും ലാഭകരമായി നടത്താൻ കഴിയുമെന്ന് തെളിയിക്കുന്ന ഒരു കർഷകൻ കൂടിയിട്ടാണ് ഇടുക്കി മുക്കുടം അഞ്ചാം മൈലിലെ മാത്യു പുറയമ്പിള്ളി ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ കൃഷിയുടെ കാഴ്ചകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആട് വളർത്തലും പശു വളർത്തലും.